അതിജീവനത്തിന്റെ വിജയഗാഥയിലൂടെ ഹാട്രിക് ഇരട്ട സ്വർണവുമായി 56-കാരനായ വേണു മാധവൻ. മുംബൈയിൽ നടന്ന ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് കൊല്ലം മരുത്തടി സ്വദേശി വേണു മാധവൻ ഇത്തവണയും ഇരട്ട സ്വർണം നേടിയത്. അർബുദത്തെ അതിജീവിച്ച് മുന്നേറാൻ വേണു മാധവന് പ്രേരണയായതാകട്ടെ രാഷ്ട്രീയ സ്വയംസേവക സംഘവും.
ഇന്ത്യൻ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷനും മഹാരാഷ്ട്ര പവർ ലിഫ്റ്റിംഗ് അമച്വർ ഫെഡറേഷനും ഖേലോ ഭാരതും ചേർന്ന് മുംബൈയിലെ മലാഡിൽ സംഘടിപ്പിച്ച ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് മൂന്നാമതും വേണുമാധവൻ ഇരട്ട സ്വർണം നേടിയത്. ക്ലാസിക്കൽ വിഭാഗത്തിൽ 422.5 കിലോഗ്രാമും ബെഞ്ച് പ്രസ് വിഭാഗത്തിൽ 92.5 കിലോഗ്രാമും ഉയർത്തി. നിത്യേനയുള്ള പരിശീലനം തന്നെയാണ് 56-കാരനായ വേണുമാധവന് ഈ പ്രായത്തിലും വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. 2014-ലാണ് രക്താർബുദം സ്ഥിരീകരിച്ചത്. പിന്നീട് ചികിത്സയ്ക്കിടെയും തിരിച്ചുവരവ് അസാധ്യമെന്ന് പലരും വിലയിരുത്തി. എന്നാൽ കായിക ലോകത്തെ അത്ഭുതമായി വേണുമാധവൻ മാറി.
ഇപ്പോൾ പങ്കെടുത്തത് മഹാരാഷ്ട്ര നടന്ന അഖില കേരള സ്വദേശി ഖേലോ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും IPFൻ്റെ മഹാരാഷ്ട്ര അസോസിയേഷനും അമച്ചർ അസോസിയേഷനും ചേർന്നിട്ട് നടത്തിയ മെഡൽ. ഇത് 3 വർഷവും കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ തവണ ഞാനാണ് അതിനകത്ത് ഡബിൾ ഗോൾഡ് എടുക്കുന്നത്. എന്നിട്ട് പല ഇവൻറ്റുകളിൽ ഇറങ്ങുന്നു, ചിലതിനകത്ത് പ്രൈസ് കിട്ടുന്നു, ചിലതിനകത്ത് കിട്ടുന്നില്ല. പിന്നെ കുറച്ച് കാലം 2096 97 വരെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് അതിൽ 90 തൊട്ട് മഹാരാഷ്ട്രയിൽ ഞാൻ ടൂറിസം മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയ സമയത്ത് പിന്നെ അവിടെ കളിക്കാനുണ്ടായിരുന്നു. അവിടെ ഒരു 3-4 വർഷം അവിടെ കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചു. അതെല്ലാം സബ് ജൂനിയർ ജൂനിയറിലെല്ലാം ഗോൾഡൊക്കെ അത്യാവശ്യം ഒരു ഇതിലൊക്കെ വന്നിട്ടുണ്ടത്. ചിലതിനകത്ത് ഗോൾഡ് വന്നു, ചിലതിനകത്ത് സിൽവർ വന്നു, ചിലതിനകത്ത് കിട്ടാതെ പോയി.
ചെറിയ പ്രായം മുതൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ പോയി തുടങ്ങിയതാണ്. രോഗത്തെ അതിജീവിക്കാനും കായിക ലോകത്ത് സജീവമാകാനും സംഘവും മുതിർന്ന കാര്യകർത്താക്കളും വേണുമാധവന് പ്രേരണയായി.
എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഞാൻ ബേസിക്കലി എൻ്റെ ചെറിയ വയസ്സ് തൊട്ടേ RSSൻ്റെ ശാഖയിൽ പോകുന്ന ആളാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ ആ സംഘശാഖയിലൂടെ വളർന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് നേരിടാനുള്ളൊരു സാഹചര്യം ചെറിയ വയസ്സ് തൊട്ടേ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്. അതായിരിക്കണം എനിക്കിതിനെല്ലാം കവർ ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ ഇഷ്യൂസ് വന്ന സമയത്ത്, ക്യാൻസർ ഇഷ്യൂസ് വന്ന സമയത്ത് ചില ആൾക്കാർ നല്ല ഇതിലുള്ള സംഘവുമായിട്ട് ബന്ധപ്പെട്ട സംഘത്തിന്റെ ചില മുതിർന്ന പ്രവർത്തകർ എനിക്ക് ചില ഉപദേശങ്ങളൊക്കെ തന്നിരുന്നു. ഒന്ന് മാന്യ സേതുവേട്ടൻ, അശോജി, മുരളി മനോഹർ ജോഷിജി, പി പി മൂന്തേട്ടൻ, ഇവരൊക്കെ എനിക്കൊരു ആ സമയത്ത് മെൻ്റലി ഒരു എനർജി തരുന്ന രീതിയിലാണ്.
പരിശീലനത്തിനിടെ മുമ്പ് പരിക്കേറ്റ വേണു ഈയിടെയും ആശുപത്രിയിൽ പോയിരുന്നു. എന്നാലും സ്ഥിരമായി കുണ്ടറയിലുള്ള ജിമ്മിലെത്തും. നല്ലൊരു പരിശീലകൻ കൂടെയാണ് അദ്ദേഹം. ദേശീയ തലത്തിൽ പുരസ്കാരങ്ങൾ നേടിയ വേണുമാധവന്റെ പരിശീലനത്തിൽ നിരവധി പവർ ലിഫ്റ്റേഴ്സ് ദേശീയ ചാമ്പ്യന്മാരായിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും അതിജീവിക്കുമെന്ന മനക്കരുത്തു തന്നെയാണ് വേണുമാധവന്റെ ശക്തി. ജനം, കൊല്ലം.